പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു അതിൻ്റെ ഒരു ഫൺ വീഡിയോ ഞാൻ ചെയ്തിരുന്നു നേരത്തെ. അതൊരു ഫണ്ണായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ ഒരു ചേച്ചി, പുള്ളിയുടെ ഏറ്റവും ഫേവറേറ്റ് സോങ് ആയിരുന്നു അത്. പുള്ളിക്കത് ഭയങ്കര വിഷമമായിരുന്നു. പുള്ളി എന്നോട് പറഞ്ഞു, ചേച്ചിയോട് പറഞ്ഞു, അയ്യോ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. അപ്പം ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല, സംഗതിയൊന്നും എനിക്കറിഞ്ഞൂടാ, പക്ഷെ ഞാൻ എൻ്റെ നാലുവരി പാടാം. ഓക്കെ. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. വിണ്ണിലും മണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണച്ചിറകുമായി പാറി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. വിണ്ണിലും മണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണച്ചിറകുമായി പാറി. മാറി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. വിണ്ണിലും മണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണച്ചിറകുമായി പാറി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനിന്ന് പൂമ്പാറ്റയായിന്നു മാറി. ചിത്ര ചേച്ചിയൊക്കെ ക്ഷമിക്കണം, ഞാൻ പാട്ടൊന്നും പഠിച്ചിട്ടില്ല, സംഗതിയൊന്നും എനിക്കറിഞ്ഞൂടാ. അപ്പം ലത ചേച്ചിയുടെ സങ്കടം മാറിയില്ലേ? നല്ല പാട്ടല്ലേ ഇത്? ഞാൻ വെറുതെ ഫണ്ണിന് ചെയ്തതാണ്. Okay, thank you.